ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂഷനാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു നാച്ചുറൽ ഗോൾഡ് ഫേഷ്യൽ ഞാൻ കാണിക്കാമെന്ന്. ആ ഗോൾഡ് ഫേഷ്യലിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് അടുക്കളയിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു ഗോൾഡ് ഫേഷ്യൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. നമ്മൾ പാർലറിലൊക്കെ പോയി 4000 5000 ഒക്കെ രൂപ കൊടുത്ത് ചെയ്യുന്ന ഫേഷ്യൽ നമ്മൾ അടുക്കളയിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുവേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. എല്ലാ ഫേഷ്യലും പോലെ ഇതും ഒരു 4 സ്റ്റെപ്പ് ഫേഷ്യലാണ്. ക്ലെൻസിങ്, സ്ക്രബ്, മസാജിങ്, പാക്ക്, ഈ ഒരു 4 സ്റ്റെപ്പാണ്. അപ്പം നമ്മൾ ഏതൊരു ഫേഷ്യൽ ചെയ്യണതിന് മുമ്പേ നമ്മുടെ മുഖം ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഫേഷ്യൽ ആരംഭിക്കാം. ഫസ്റ്റ് ഞാൻ 2 ബൗളിലായിട്ട് ഈ 2 ടേബിൾ സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. ഇതിൽ 2 ടേബിൾ സ്പൂൺ പാൽ, ഇത് 2 ടേബിൾ സ്പൂൺ പാൽ. ഈ ഒരു ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂൺ പാലാണ് നമ്മളിപ്പം മുഖം ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യണത്. ഈ പാത്രത്തിലെ പാലിനെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിക്കുകയാണേ. നമ്മൾ ഈ പാത്രത്തിലെ, അതായത് ഈ ക്ലെൻസിങ്ങായി യൂസ് ചെയ്യുന്ന ഈ പാലിൽ നമ്മൾ 1/2 ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യണം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നമുക്ക് മുഖം ഒന്ന് ക്ലീൻ ചെയ്യണം. കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു കോട്ടൺ എടുത്ത് മുഖം നല്ലവണ്ണം ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അതിന് മുമ്പേ നമ്മുടെ ഫേസ് നല്ലവണ്ണം ക്ലീൻ ആയിരിക്കണം. മുഖമെല്ലാം നല്ലവണ്ണം കഴുകി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡീപ്പ് ക്ലീനിങ് തുടങ്ങാം. കോട്ടൺ എടുത്തു, നമ്മളിതിലൊന്ന് ഡിപ്പ് ചെയ്തു, നല്ലവണ്ണം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. നല്ല ഡീപ്പായിട്ട് കണ്ണിൻ്റെ താഴ്ഭാഗവും മുഖത്ത് ഉള്ള എല്ലാ അഴുക്കുകളും നല്ലവണ്ണം നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇതൊരു 2 മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് തുടച്ചെടുക്കണേ. അപ്പം നമ്മുടെ ഫേസും അതുപോലെ തന്നെ കഴുത്തും ഒക്കെ നല്ലവണ്ണം ഒന്ന് ക്ലീൻ ആവും. മിൽക്ക് നല്ലൊരു ക്ലെൻസിങ് എഫക്റ്റ് ഉള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരു പോലുള്ള എല്ലാ രോഗങ്ങളെയും, അതായത് മുഖക്കുരു, കറുത്ത പാടുകൾ എല്ലാം മാറ്റി മുഖം നല്ല ക്ലീൻ ആക്കും. നമുക്കൊരു 2 മിനിറ്റ് നേരം ഒന്ന് ക്ലീൻ ചെയ്യാം. അങ്ങനെ നമ്മൾ 2 മിനിറ്റ് നേരം നല്ലവണ്ണം ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് വൈപ്പ് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോണത് സ്ക്രബാണ്. നമുക്കിതൊന്ന് തുടച്ചങ്ങ് മാറ്റാം.
അതിനുശേഷം നമുക്ക് സ്ക്രബ് ചെയ്യാം. അപ്പം നമ്മുടെ മുഖമെല്ലാം നല്ലോണം ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തു. അതിനുശേഷം നമുക്ക് സ്റ്റെപ്പ് നമ്പർ 2, നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ സ്ക്രബാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഓട്സ് പൗഡറാണ്. ഓട്സ് പൗഡർ ഒരു സ്പൂണ്, ഒരു ടേബിൾ സ്പൂൺ ഓട്സ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു 1/4 ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് അതിട്ടു. അതിനുശേഷം നമുക്ക് വേണ്ടുന്നത് അലോവേര ജെല്ലാണ്. ഒരു നല്ല പ്ലെയിൻ അലോവേര ജെല്ലും അതും ഒരു ടേബിൾ സ്പൂൺ അലോവേര ജെല്ല് നല്ലവണ്ണം മിക്സ് ചെയ്യണം. ഓട്സ് പൊടിയും അലോവേര ജെല്ലും മഞ്ഞൾപ്പൊടിയും കൂടെയാണ്. നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് കിട്ടുന്നത്. വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത പാലിൻ്റെ കുറച്ചിരിപ്പുണ്ട്, അത് കുറച്ച് ഇതിൽ യൂസ് ചെയ്ത് ഇതിനെ ഒന്ന് നമുക്ക് ഒന്ന് ലൂസാക്കി എടുക്കാം. ഇങ്ങനെ കിട്ടും. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് ഇതൊരു 5 മിനിറ്റ് നേരം നമ്മൾ മസാജ് ചെയ്യണം. മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ്സ് നമുക്കൊന്ന് മസാജ് കൊടുക്കാം. മസാജ് എന്ന് പറയുമ്പം വലിയ ഹാർഡായിട്ടുള്ള മസാജല്ല, വളരെ സോഫ്റ്റായിട്ട് ഹെഡ്സുള്ള ഭാഗങ്ങളിൽ ഒന്ന് പ്രസ് ചെയ്ത് മസാജ് കൊടുക്കുക. ബാക്കിയെല്ലാം നല്ലവണ്ണം സോഫ്റ്റായിട്ട് കഴുത്തിലും കൂടെ മസാജ് കൊടുക്കാമേ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ഫേസിലുള്ള ഡെഡ് സ്കിൻ എല്ലാം മാറി, ഹെഡ്സ് എല്ലാം മാറി, മുഖം നല്ലവണ്ണം ഒന്ന് ക്ലിയർ ആവും. ഒരു 5 മിനിറ്റ് നേരം നമുക്ക് മസാജ് കൊടുക്കാം. ഞാൻ നല്ലവണ്ണം 5 മിനിറ്റ് നേരം ഒന്ന് മസാജ് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് വൈപ്പ് ചെയ്തങ്ങ് മാറ്റാം. നല്ലവണ്ണം വൈപ്പ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് നമ്പർ 3 മസാജിങ് ആണ്. അതിനായി നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ, മസാജിങ്ങിനായി വേണ്ടുന്നത് ഒരു ടേബിൾ സ്പൂൺ തൈരാണ്. ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്നതാണ് തേന്. ഇത് ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നും കോമ്പിനേഷൻ സ്കിന്നുകാരും തേൻ ഉപയോഗിക്കണേ. നമുക്കൊരു 1/2 ടീസ്പൂൺ തേനും കൂടെ യൂസ് ചെയ്യാം. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്ക് മസാജിങ് തുടങ്ങാം. നമുക്ക് മസാജിങ് തുടങ്ങാമേ.
നല്ലവണ്ണം മുഖത്ത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കൊരു 5 തൊട്ട് 10 മിനിറ്റ് വരെ നമുക്ക് മസാജ് കൊടുക്കാമേ. അപ്പോൾ ഡയറക്ഷനിലായിരിക്കുന്ന മസാജ് വളരെ റിലാക്സ് ചെയ്ത് സോഫ്റ്റായിട്ട് വേണം മസാജ് കൊടുക്കാനേ. നല്ലവണ്ണം റിലാക്സ് ചെയ്ത് നമുക്ക് മസാജ് കൊടുക്കാം. 10 മിനിറ്റ് നേരം. 10 മിനിറ്റ് നേരം റിലാക്സ് ചെയ്ത് ഞാൻ മസാജ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ എല്ലാ വീഡിയോകളിലും ഞാൻ മസാജ് കാണിച്ചിട്ടുണ്ട്. നല്ലവണ്ണം ജോ ലൈൻസ് മസാജ് കൊടുക്കണം. നമ്മളൊരു ഏജ് കഴിയുമ്പോൾ ഈ ഭാഗമാണ് നമുക്ക് പെട്ടെന്ന് സാഗ് ചെയ്ത് വരണത്. അപ്പം നമ്മൾ നല്ലവണ്ണം ഈ ജോ ലൈൻസ് മസാജ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഈ സാഗിങ് ഒന്നും ഇല്ലാതെ നല്ല രസമായിരിക്കേ. പിന്നെ പ്രഷർ പോയിൻറ്റിനെല്ലാം നല്ല മസാജുകൾ കൊടുത്ത് കണ്ണിൻ്റെ താഴെയും ഐബ്രോസും ഫൈൻ ലൈൻസും എല്ലാം മസാജ് കൊടുത്ത് നമുക്കങ്ങ് നിർത്താം. ഇനി നമുക്കിതിനെല്ലാം ഒന്ന് വൈപ്പ് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് പാക്ക് ഉണ്ടാക്കാം. നല്ലവണ്ണം വൈപ്പ് ചെയ്ത് നല്ല മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പാക്ക് ഉണ്ടാക്കാമേ. പാക്ക് ഉണ്ടാക്കാനായി നമ്മൾക്ക് വേണ്ടുന്നത് 1 ടീസ്പൂൺ അരിപ്പൊടിയാണ്. 1 ടീസ്പൂൺ അരിപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ നമ്മളുടെ കടലമാവ്. 1 ടീസ്പൂൺ അരിപ്പൊടി, 1 ടീസ്പൂൺ കടലമാവ്. അതുപോലെ നമുക്ക് വേണ്ടുന്ന ഒന്നാണ് ചന്ദന പൗഡറാണ്. ചന്ദന പൗഡർ നമ്മൾ സ്കിന്നിന് നല്ലൊരു തണുപ്പ് നൽകും, നല്ല ഗ്ലോയിങ് നൽകുകയും. നമ്മൾ അരിപ്പൊടി നമ്മളെ സ്കിന്നിലുള്ള അഴുക്കെല്ലാം കളയും, സ്കിന്നിനെ വൈറ്റനിങ് ആക്കും. നമ്മളെ ബേസിൻ പൗഡർ നമ്മുടെ കടലമാവാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ നല്ല സോഫ്റ്റ്നെസ് ആക്കും. നമുക്ക് വേണ്ടുന്നത് ചന്ദന പൗഡറാണ്. അതും 1 ടീസ്പൂൺ. 1 ടീസ്പൂൺ കടലമാവ്, 1 ടീസ്പൂൺ അരിപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ചന്ദന പൗഡറ്. ഇത് നമുക്ക് ഞാൻ നേരത്തെ കുറച്ച് പാല് തണുക്കാനായി ഫ്രിഡ്ജിൽ വെച്ചിരുന്നില്ലേ, ആ പാല് വെച്ച് വേണം നമുക്കിതിനെ ഒന്ന് പാക്കാക്കി എടുക്കാനേ. ഇത് കുഴച്ച് നമുക്ക് നല്ലൊരു 2 ടേബിൾ സ്പൂൺ പാലാണ് മാറ്റി വെച്ചിരുന്നത്. 2 ടേബിൾ സ്പൂൺ പാല് നമുക്കിതിലാവശ്യമായിട്ട് വരും. ഇതാണ് പാക്ക്. ഈ പാക്ക് നല്ല തിക്ക് ലെയറായിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യണം.
കുറച്ചുകൂടെ ലൂസാക്കണമെങ്കിൽ കുറച്ചും കൂടെ പാല് നമുക്കിതിൽ ഒഴിക്കാം. അത്രയും മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. അത് തിക്ക് ലെയറായിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നല്ല തണുപ്പാണ്. പാലിൻ്റെ ആ ഫ്രിഡ്ജിൽ വെച്ച തണുപ്പും ആ ചന്ദന പൗഡറിൻ്റെ തണുപ്പും ഉള്ള നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത്. കഴുത്തിൽ അപ്ലൈ ചെയ്യാം. വേണമെങ്കിൽ കുറച്ച് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഇതിൽ ആഡ് ചെയ്താലും നല്ലതാണ്. ഞാൻ ആഡ് ചെയ്തില്ല, നമ്മൾ എല്ലാത്തിനും മഞ്ഞൾപ്പൊടി ഇട്ടല്ലോ ഫേഷ്യലിലും എല്ലാം. അങ്ങനെ പാക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാക്കൊന്ന് ഉണങ്ങി മുഖത്ത് പിടിക്കാം. അതായത് ഒരു 20 മിനിറ്റോ 15 മിനിറ്റോ ആകുമ്പോൾ ഇത് നല്ലവണ്ണം ഉണങ്ങി മുഖത്തങ്ങ് പിടിക്കുവേ. അപ്പം നമുക്കിതിനെ ഒരു ഐസ് ക്യൂബോ കൊണ്ട് നല്ലവണ്ണം മസാജ് ചെയ്ത് നമുക്ക് മാറ്റാം. ഒരു 20 മിനിറ്റായേ മുഖമെല്ലാം നല്ലവണ്ണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് മാറ്റാം ഈ പാക്കിനെ. അതിനായിട്ട് ഞാൻ ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. അതിനെ നല്ലവണ്ണം മുഖത്ത് ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇത് നല്ലോണം ഒന്ന് കുതിരും. അപ്പം നമുക്കിത് മാറ്റാനായിട്ട് എളുപ്പമായിരിക്കും ഈ പാക്ക്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം മസാജ് കൊടുത്ത് അങ്ങ് മാറ്റാം. മുഖമെല്ലാം നല്ലവണ്ണം കഴുകി റെഡിയായി വന്നിട്ടുണ്ട്. നല്ലൊരു ഫേഷ്യലാണ്, നല്ലൊരു നാച്ചുറൽ ഗോൾഡ് ഫേഷ്യൽ. നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്യുന്ന അതേ എഫക്റ്റ് തന്നെയാണ് ഈ ഫേഷ്യലിന്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ബ്രൈഡ്സിന് ഏറ്റവും നല്ല, അതായത് ബ്രൈഡ്സിന് ആ കല്യാണ സമയത്ത്, അതായത് കല്യാണത്തിന് 1, 2, 3 ആഴ്ചയ്ക്ക് മുമ്പ് എല്ലാം ഈ ഫേഷ്യൽ നമുക്ക് വീട്ടിലൊന്ന് ട്രൈ ചെയ്താൽ നല്ല എഫക്റ്റീവായിരിക്കും. മുഖം നല്ല ഗ്ലേസിങ്ങും നല്ല സോഫ്റ്റും നല്ലതായിട്ടിരിക്കുവേ. അപ്പം എല്ലാവരും അപ്പം ചോദിക്കും, കൊച്ചു കുട്ടിയൊക്കെ ചെയ്യാമോ? കൊച്ചു കുട്ടികൾക്കും ചെയ്യാം, മുതിർന്നവർക്കും ചെയ്യാം, വയസ്സായവർക്കും ചെയ്യാം, എല്ലാവർക്കും ഈ ഫേഷ്യൽ ചെയ്യാൻ. കാരണം ഇതിലെല്ലാം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണുള്ളത്, ഒരു കെമിക്കലും ഇല്ല. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.